ലോക പക്ഷാഘാത ദിനത്തോടനുബന്ധിച്ച് പക്ഷാഘാത ബോധവൽക്കരണ സന്ദേശവുമായി ആയുർഗ്രീൻ ഹോസ്പിറ്റൽ സംഘടിപ്പിച്ച Run Fast Mini Marathon Changaramkulam S I Nasiya M Sahib flag off ചെയ്തു. മിനി മാരത്തോണിൽ ഇരുന്നൂറോളം പേർ പങ്കെടുത്തു.
ഒക്ടോബർ ഇരുപത്തിയൊമ്പത് ലോക പക്ഷാഘാത ദിനത്തോടനുബന്ധിച്ച് സ്ട്രോക്കിനെതിരെ ബോധവൽക്കരണം നൽകുക എന്ന ലക്ഷ്യത്തോടെ ആയുർഗ്രീൻ ഹോസ്പിറ്റൽസ് എടപ്പാളിൽ സംഘടിപ്പിച്ച റൺ ഫാസ്റ്റ് മിനി മാരത്തോൺ വൻ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ഒന്നായി പക്ഷാഘാതത്തിനെതിരെ എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ച മാരത്തോണിൽ ഇരുന്നൂറോളം ആളുകൾ പങ്കെടുത്തു. രാവിലെ ഒമ്പത് മണിക്ക് നടുവട്ടം ഗെറ്റ്വെൽ ഹോസ്പിറ്റലിൽ നിന്ന് ആരംഭിച്ച marathon Changaramkulam sub inspector Nasiya M Sahib flag off ചെയ്തു. ആരോഗ്യകരമായ ജീവിതശൈലി പ്രോത്സാഹിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവർ സംസാരിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ കാലടി പഞ്ചായത്ത് president K G Babu, Edappal panchayat president C V Subaida teacher എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ആയുർഗ്രീൻ ഹോസ്പിറ്റൽ ഫൗണ്ടറും മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ സക്രിയ കെ എൻ അധ്യക്ഷത വഹിച്ചു. ആയുർഗ്രീൻ ചെയർമാൻ ഹിഫ്സ് റഹ്മാൻ, കോ ഫൗണ്ടറും മെഡിക്കൽ ഡയറക്ടറുമായ doctor Habibullah M T, Getwell hospital medical director doctor Hakeem, operations manager Jiyas P, marketing manager Ishtiyaq എന്നിവർ സംസാരിച്ചു. അൻപത് വയസ്സിന് മുകളിലുള്ള ഇരുപതോളം ആളുകൾ മാരത്തോണിൽ പങ്കെടുത്തത് പരിപാടിക്ക് കൂടുതൽ മികവേകി. ആരോഗ്യ സംരക്ഷണത്തിന് പ്രായമൊരു തടസ്സമല്ലെന്ന് തെളിയിച്ച മുതിർന്ന പൗരന്മാരുടെ പങ്കാളിത്തം യുവതലമുറയ്ക്ക് പ്രചോദനമായി. പുരുഷന്മാരുടെ വിഭാഗത്തിൽ ആദർശ് ഒന്നാം സ്ഥാനവും മനോജ് കുമാർ, മുഹമ്മദ് സ്വാലിഹ് എന്നിവർ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. സ്ത്രീകളുടെ വിഭാഗത്തിൽ ജിൻസി ഒന്നാം സ്ഥാനവും സഫ്ന ഷെറിൻ, സാരംഗി രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. വിജയികൾക്ക് ക്യാഷ് പ്രൈസും ട്രോഫിയും വിതരണം ചെയ്തു. മാരത്തോൺ പൂർത്തിയാക്കിയ എല്ലാവർക്കും സർട്ടിഫിക്കറ്റും മെഡലും നൽകി. അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാ മത്സരാർത്ഥികൾക്കും പ്രത്യേക ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. N C V news, Edappal.